അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 108-ാമത്തെ വചനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സമീപിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർളി വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അലം തഅലം, നിങ്ങൾ അറിയുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ, ഗ്രഹിക്കുന്നില്ലേ, ചിന്തിച്ച് കാര്യം ബോധ്യമാവുന്നില്ലേ? അന്നല്ലാഹ, അതായത് നിശ്ചയമായും അല്ലാഹു, ലഹു അവനുള്ളതാണ്, മുൽക്കു സമാവാത്തി വല്ലർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം, ആകാശഭൂമികൾ ഉൾക്കൊള്ളുന്ന രാജ്യം, അത് അതിൻ്റെ അധികാര മണ്ഡലം. ഇപ്പോൾ ഓരോ നിയമസഭയ്ക്കും പാർലമെൻറ്റിനുമൊക്കെ ഓരോ മണ്ഡലങ്ങളായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതുപോലെ അള്ളാഹുവിൻ്റെ അധികാര മണ്ഡലം മുൽക്ക്, അത് ആകാശഭൂമികളിൽ മുഴുവൻ അവൻ്റേതാണ്, അവൻ്റെ അധികാരമണ്ഡലത്തിൽപ്പെട്ടതാണ് എന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലേ, മനസ്സിലായിട്ടില്ലേ, അറിഞ്ഞിട്ടില്ലേ, ചിന്തിച്ചിട്ടില്ലേ? ഒമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയിൻ വലാ നസീർ. ഒമാലക്കും നിങ്ങൾക്ക് ഇല്ല, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മിൻ വലിയൻ ഒരു രക്ഷാധികാരിയും, വലാ നസീറും ഒരു സഹായിയും ഇല്ല തന്നെ. അപ്പോൾ സഹായിയായും രക്ഷാധികാരിയായും അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ആകാശ ഭൂമികളുടെ അധികാരമണ്ഡലം മുഴുവൻ അവൻ്റെ കയ്യിലാണ്. അവൻ അതിനെ സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിക്ക് മാത്രമായിട്ടിവിടെ രാജാക്കന്മാർക്കാർക്കും ഭരിക്കാൻ പറ്റിയല്ല കേട്ടോ. ഇതെല്ലാം ആകാശവുമായി ബന്ധിതമാണ്. ആകാശം ഇപ്രകാരം പ്രവർത്തനക്ഷമമായി നിന്നില്ല എങ്കിൽ ഇവിടെ രാവുണ്ടാവില്ല, പകലുണ്ടാവില്ല, ജീവജാലങ്ങളുണ്ടാവില്ല, ഇവിടെ ജീവിക്കാനും സാധ്യമല്ല. അപ്പോൾ ഭൂമിയിൽ ഇരുന്നുകൊണ്ട് എല്ലാ മോശമായ പ്രവർത്തനങ്ങളും ഈ ഭരണാധികാരികളെന്ന് പറയുന്ന കശ്മലന്മാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനൊന്നും പിന്നീട് ഒരു ഇതുമില്ലാത്ത നിലയിൽ അവർക്കൊക്കെ അങ്ങ് രക്ഷപ്പെട്ടു പോകാം എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ഒന്ന് ചോദിക്കുകയാണ്. ഒന്ന് ചിന്തിക്കുന്ന മനുഷ്യന് ചിന്താശക്തി നൽകിയതിന് ശേഷം അള്ളാഹു ചോദിക്കും, അലം തഅലം അന്നല്ലാഹു ലഹു മുൽക്കു സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ അധികാരമണ്ഡലം മുഴുവൻ അവൻ്റെ പിടിയിലാണ് എന്ന കാര്യം വിഡ്ഢികളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ, ചിന്തിച്ചിട്ടില്ലേ, നിങ്ങൾക്കൊക്കെ ബുദ്ധി തന്നിട്ടില്ലേ? എന്നിട്ട് ഇതൊക്കെ കൈയടക്കി വയ്ക്കാം, ഇങ്ങനെ കൈയടക്കി വയ്ക്കാമെന്നൊക്കെ വിചാരിച്ച ഒരുപാട് ഒരുപാട് മഹാ ദുഷ്ടന്മാർ, അല്ലെങ്കിൽ അവർ കരുതി എല്ലാം അവരുടെ കയ്യിലാണ്, അവർ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന്. പക്ഷേ അവസാനമാണ് കാര്യം മനസ്സിലായത്, ഇനി നമുക്കിവിടെ ജീവിക്കാൻ ഒക്കെയല്ല, പോയേ ഒക്കുമെന്ന്. അങ്ങനെ എത്ര പേരാ സ്വയം ജീവനൊടുക്കി കൂടെ ഉള്ളവരെ കൊന്നേം വെച്ച് പോയേക്കുന്നു. ഇതൊക്കെ ചിന്തിക്കാത്തത് കൊണ്ടും നമ്മൾ വിശുദ്ധ ഖുർആനിലേക്ക് മനുഷ്യരാശി തിരിയാത്തത് കൊണ്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. തിരിഞ്ഞവർ തന്നെ ഇതിനെ വെറുതെ ഒരു പുണ്യപുസ്തകമായിട്ട് മുസ്ലിയാക്കന്മാർ ഓതുകയും നമ്മൾ ആമീൻ പറയുകയും ചെയ്യുന്ന നിലയിലേക്ക് തള്ളിക്കളഞ്ഞ ഒരു ഗ്രന്ഥമാക്കി കളഞ്ഞിരിക്കുന്നു. ഇതിലെ ചിന്തോദീപങ്ങളായ കാര്യങ്ങൾ നമ്മൾ അറിയുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഭയങ്കര മഹാരഥന്മാരായ ആളുകളായി മാറും. അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളായിട്ട് ഈ ഭൂമിയിലും നാളെ ആകാശങ്ങളിലും വിരാജിക്കുന്നവരായി മാറും. അതാണ് ഈ വചനം പറയുന്നത്. അലം തഅലം, നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? അന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹുവിന് ലഹു, അവന് മാത്രമുള്ളതാണ് മുൽക്കു സമാവാതി വൽ ആകാശഭൂമികളുടെ രാജാധികാരം, അവൻ്റെ അധികാരമണ്ഡലം അവന് മാത്രമുള്ളതാണ്. മാമലക്കും മിൻദൂനിൽ, അതായത് നിങ്ങൾക്ക് ഈ ഇപ്പം ഭയങ്കര ചൂടാണെന്നും പറഞ്ഞൊക്കെ ആളുകൾ ഭയങ്കരമായ നിലയിൽ ഇമോഷണലാവുന്നുണ്ട് ഈ മനുഷ്യർ. അവർ ഇപ്പോൾ ലോകം അങ്ങ് ഭയങ്കരമായ നഗരങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവിടെ കെട്ടിട സമുച്ചയങ്ങളുടെ ഒരു മഹാ നഗരമാണ് ഇന്ന് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അതിനേക്കാൾ വലുത് കെട്ടാൻ വേണ്ടിയുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന മെറ്റീരിയൽസുകളൊക്കെ നമുക്ക് വളരെ വലിയ പരിസ്ഥിതി ആഘാതം വരുത്തുന്നതാണ് എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ അതിൻ്റെ സ്വതസിദ്ധമായ രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നതിന് പകരം അതിനെ അമിതമായ നിലയിൽ ചൂഷണം ചെയ്തപ്പോൾ അത് അതിൻ്റെ യഥാർത്ഥ രൂപം പുറത്തേക്ക് എടുക്കുമ്പോൾ നമുക്കിവിടെ ജീവിതം വളരെ ദുസ്സഹമായി മാറും. അത് ചിലപ്പോൾ നമ്മൾ ചൂട് കൊണ്ടായിരിക്കാം, ചിലപ്പം അത് ശൈത്യം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ മഴ കൊണ്ടായിരിക്കാം, ചിലപ്പം കാറ്റ് കൊണ്ടായിരിക്കാം. എന്തും പ്രകൃതിയിൽ നമ്മൾ പടുത്തുയർത്തുന്ന ഒരു സംവിധാനങ്ങളും ആ ടൈമിൽ നമ്മളെ സംരക്ഷിക്കുമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അടുത്ത നിമിഷത്തിൽ അതൊന്നും നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ കഴിഞ്ഞ 2-3 വെള്ളപ്പൊക്കങ്ങളിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ, ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. അവിടുത്തെ ആളുകളും അവരുടെ സമ്പാദ്യങ്ങളും അവരുടെ ആധാരങ്ങളും പ്രമാണങ്ങളൊക്കെ ആണല്ലോ ഇന്ന് എല്ലാം റെഡിയാക്കി വച്ചേക്കുന്നത്. അതെല്ലാം തിരിച്ചെടുക്കാൻ ഒക്കാത്ത നിലയിലേക്ക് പോയ അവസ്ഥാവിശേഷമുണ്ടായി. അപ്പോൾ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ഒമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയിൻ വലാ അൻസർ, നിങ്ങൾക്കൊരു രക്ഷാധികാരിയായി, നിങ്ങൾക്കൊരു സഹായിയായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഭൂമിയിൽ ചെയ്യേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം.
ഹസരത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായിട്ട് നൽകുന്ന കാര്യം നമുക്ക് നോക്കാം. അള്ളാഹ് സെയ്സ്, അള്ളാഹു താല പറയുന്നു, that to him belongs to the entire universe. ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചവും അവന് മാത്രം അധികാരപ്പെട്ടതാണ്, അവൻ്റേത് മാത്രമാണ്. ടു ഹിം ബിലോങ്സ്, അവന് മാത്രം, അവനുള്ളതാണ്. To the entire universe and all that it contains. അതുപോലെ ഈ യൂണിവേഴ്സിനകത്ത്, ഈ പ്രപഞ്ചത്തിനകത്ത് എന്തൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്നുവോ അത് മുഴുവൻ, അതിൻ്റെ കണ്ടൻസ് മുഴുവൻ അവനതാണ്. അപ്പോൾ മനുഷ്യരായാലും മറ്റ് ജീവജാലങ്ങളായാലും എന്തെന്നുമാകട്ടെ, വാട്ടെവർ മേ ബി, എന്ത് തന്നെ ആയാലും ശരി, അതെല്ലാം അതിൻ്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്, അവൻ്റേതാണ്. പിന്നെ നമ്മളൊക്കെ ഉപഭോക്താക്കളെന്ന് പറയാം, എടുത്ത് ഉപയോഗിക്കുന്നവർ മാന്യമായ നിലയിൽ എടുത്ത് മാന്യമായ നിലയിൽ ഉപയോഗിക്കണം. നമുക്ക് മാത്രം അങ്ങ് തിന്ന് സുഖിക്കാൻ വേണ്ടിയിരിക്കാതെ മറ്റുള്ളവർക്ക് കൂടെ ചിരിപ്പിച്ച് പറിച്ചൊക്കെ കൊടുക്കണം. അവരും കൂടെ കഴിക്കേണ്ടവരാണ്. അവർക്കെല്ലാവർക്കും കൂടിയാണ് ഈ തന്നിരിക്കുന്നത്. എന്നിട്ട് ഇവിടുത്തെ അത് ആ വിഷയത്തിലോട്ട് പോകുന്നില്ല. അപ്പോൾ എടുത്തിട്ട് ഇതെല്ലാം എൻ്റെ തന്ത ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ലോകമുണ്ടല്ലോ നമ്മുടെ ഇന്നെല്ലാം പിടിച്ചു പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ദുഷ്ടന്മാരായ ഭരണാധികാരികൾ. അപ്പോൾ അവരൊക്കെ ഒന്ന് തിരിച്ചറിയണം, ഇതൊന്നും നമ്മുടെ ആരുടെയും തന്തമാരുണ്ടാക്കിയതൊന്നും അല്ല, ഇത് അള്ളാഹു, ഇതുണ്ടാക്കിയവൻ അള്ളാഹുവാണ്. അങ്ങനെ ഒരു പ്രപഞ്ച ശക്തി ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ട്, അവനാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിവുണ്ടായി നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ സമസൃഷ്ടികളായിട്ടുള്ള സംസാരിക്കുകയും സംസാരിക്കാൻ ശേഷിയില്ലാത്തവരും കഴിവില്ലാത്തവരും ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുമായിട്ടുള്ള ആളുകൾക്കൊക്കെ, ജീവജാലങ്ങൾക്കൊക്കെ നിങ്ങളുടെ സഹായഹസ്തം നീട്ടി നിങ്ങൾ ജീവിക്കണം കേട്ടോ ഈ ഭൂമിയിൽ. കാരണം ഇത് അവൻ്റേത് മാത്രമാണ്. അവൻ്റെ രാജാധികാര്യത്തിന് അവൻ സദാസമയം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. This verse refers to the fact, ഈ വചനം ഒരു വസ്തുതയിലേക്ക് നാം വിരൽ ചൂണ്ടുകയാണ്. This verse refers to the fact that when the Quran was first revealed, വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതീർണമായപ്പോൾ, it came for the benefit of the whole universe. ഇത് മുഴു പ്രപഞ്ചത്തിനും പ്രയോജനകരമായിട്ടാണ്. It came for the benefit of the whole universe. മുഴു പ്രപഞ്ചത്തിനും ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതിന്, പ്രയോജനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതിലെ പ്രഥമ വചനം തന്നെ ഇറങ്ങുന്നത്. ഇതിലെ ആദ്യമായിട്ട് ഇതിൻ്റെ വചനം, അത് നമ്മൾ ഓരോ വചനങ്ങൾ വായിച്ചു പ്രാർത്ഥന തന്നെ നമ്മൾ നടക്കുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവ്. അപ്പോൾ ഇത് മുഴുവൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവൻ, സൃഷ്ടിക്കുന്നവൻ, രക്ഷിക്കുന്നവൻ എന്ന് പറഞ്ഞിരിക്കെ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് ഇതിലെ ഈ ആദ്യമായിട്ട് ഈ വെളിപാട് ഇറങ്ങുന്നത്. ഫോർ എവരി ക്രീച്ചർ ദേറിൻ, അതിനകത്ത് ഏതൊരു ജീവിയുണ്ടോ, ഈ പ്രപഞ്ചത്തിനകത്ത് ഏതൊരു ജീവിയുണ്ടോ ആ ജീവിക്കെല്ലാം ബെനിഫിറ്റായിട്ടാണ്, പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഖുർആനിക വചനം ആദ്യമായിട്ട് ഈ ഭൂമുഖത്ത് അവതരിക്കുന്നത്. This is a sure argument. ഇത് ശരിയായ ഒരു ഉറപ്പായ ഒരു വാദമുഖമാണ്. That the Quran came, ഖുർആൻ വന്നത് as the perfect replacement of all previous scriptures, മുൻകടന്നുപോയ എല്ലാ വേദഗ്രന്ഥങ്ങളെയും ത്തിനും പകരം വയ്ക്കുന്നതിന് വേണ്ടി സമ്പൂർണമായ നിലയിലൊരു പകരം വയ്ക്കലാണ്. മുൻപ് ഒരുപാട് വേദഗ്രന്ഥങ്ങൾ വന്നു, അതിനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് എല്ലാം കൂടി ചേർത്ത് സമ്പൂർണമാക്കി ഒരു വേദഗ്രന്ഥം അവതരിപ്പിക്കുകയാണ്. Holding such revelations that are complete and fulfil. അപ്പം മുമ്പ് വന്നിരുന്ന വെളിപാടുകളെല്ലാം അവയെയും കൂടി ചേർത്തുകൊണ്ട് that are complete and fulfilling the needs of all people, എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങൾ നിറവേറ്റത്തക്കവണ്ണം, മറ്റ് ഓരോ വിഭാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു, അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് എല്ലാ മനുഷ്യർക്കും പ്രയോജനകരമായ, എല്ലാ ജീവജാലങ്ങൾക്കും പ്രയോജനകരമായ, ജീവനില്ലാത്ത ജാലങ്ങൾക്കും പ്രയോജനകരമായിട്ടാണ് ഇതൊക്കെ നമ്മൾ എടുക്കാൻ തുടങ്ങുമ്പോൾ, ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഇതിന് നമുക്കർഹതയുണ്ടോ, എടുത്താൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അതിനെ സമീപിക്കാൻ എന്ന് പറയുന്നു. അപ്പം that are complete and fulfilling the needs of all people of all races, എല്ലാ വംശത്തിലുമുള്ള ഇപ്പോൾ നമ്മൾ കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്, ചുവന്നവരുണ്ട്, ഇരു നിറക്കാരുണ്ട്, പല രീതിയിലുള്ള ഏതെല്ലാം വർഗമുണ്ടെങ്കിലും മനുഷ്യവംശത്തിൽ നരവംശത്തിൽപ്പെട്ട സകല ആളുകൾക്കും സകല ജനങ്ങൾക്കും ഫോർ ഓൾ ടൈംസ്, എല്ലാ കാലത്തേക്കും നൽകുന്ന പാഠങ്ങൾ ആണ് ഈ വിശുദ്ധ ഖുർആൻ അവതീർണമായതിലൂടെ ലോകത്ത് സംഭവിച്ചത്. മുമ്പ് പ്രാദേശികമായിട്ട് നൽകപ്പെട്ടിരുന്ന സതുപദേശങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മാനവകുലത്തിന് മുഴുവൻ സമ്പൂർണമായി ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കാൻ പര്യാപ്തമായ നിലയിലുള്ള സാഹചര്യങ്ങളും അറിവുകളും പ്രദാനം ചെയ്തുകൊണ്ട് എല്ലാ കാലത്തേക്കും വേണ്ടി അള്ളാഹു തആല അവതരിപ്പിച്ച വിശുദ്ധമായ വചനങ്ങളാണ് ഈ പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എല്ലാ വംശക്കാർക്കും ഇത് അവകാശപ്പെട്ടതാണ്, എല്ലാ വംശക്കാരുടേതുമാണ്. ആരെങ്കിലും ഇതിനെ തള്ളി പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ അവരവരുടെ തന്നെ വേദഗ്രന്ഥത്തെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അവർക്ക് സമ്പൂർണമായ ഒരു അവരുടെ വേദഗ്രന്ഥത്തെ അംഗീകരിച്ചുകൊണ്ട്, അവരുടെ പ്രവാചകന്മാരെ അംഗീകരിച്ചുകൊണ്ട് സമ്പൂർണമായ നിലയിൽ എല്ലാ കാലത്തേക്കും മാനവരാശി സന്തോഷത്തോടുകൂടി, സുഖത്തോട്, സൗഭാഗ്യത്തോടെ, ആനന്ദത്തോടെ ഈ ലോകത്ത് കഴിയുവാനും നാളെ പാരത്രിക ലോകത്തെത്തിച്ചേരുവാനുമുള്ള സൗഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറന്നു വച്ചിരിക്കുന്ന വിശുദ്ധ ഖുർആൻ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അനുഗ്രഹമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇതിൻ്റെ വിശദീകരണങ്ങൾ കൂടുതലുണ്ട്. ഈ വിശദീകരണങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ കടന്നു കടത്തൽ കയറുന്നു എന്ന് പല രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ പറയുന്നത് ഒരു കടന്നു കടത്തലുമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന അമൂർത്തമായ സത്യങ്ങൾ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് നമുക്ക് വേണ്ടതുപോലെ മനസ്സിലാക്കുവാനും അങ്ങനെ നമുക്ക് മാനവരാശിയെ മുഴുവൻ സ്നേഹിക്കുവാനും അതിലുൾക്കൊള്ളുന്ന എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുവാൻ, എല്ലാ സസ്യജാലങ്ങളെയും സ്നേഹിക്കുവാൻ, സമുദ്രത്തിൽ ജീവിക്കുന്ന ജീവികളെ സ്നേഹിക്കുവാൻ, അങ്ങനെ അവൻ്റെ ആ സൃഷ്ടി മാഹാത്മ്യത്തെ മഹത്വപ്പെടുത്തുവാനും പ്രകീർത്തനം ചെയ്യുവാനും ഈ വിശുദ്ധ ഖുർആനിലെ ഓരോ വചനങ്ങളും ഓരോ വാക്കുകളും ഓരോ അക്ഷരങ്ങളും നമ്മെ അതിലേക്കാണ് ക്ഷണിക്കുന്നത്, ആ യാഥാർത്ഥ്യത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. നമുക്കവൻ്റെ മഹത്വത്തെ പ്രകീർത്തനം ചെയ്തുകൊണ്ട് സന്തോഷത്തോടുകൂടി ഒരു സ്വർഗീയ ജീവിതം നയിക്കുവാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ ഇതിൻ്റെ ബാക്കി വിശദീകരണങ്ങളുമായി നിങ്ങളുടെ സഹോദരൻ വരുന്നതാണ്. ജസാക്കുമുല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.